പതിമൂന്നിനം അവശ്യ സാധനങ്ങളുടെ ഭീമമായ വില വർധനവിനെതിരെയും നിത്യോപയോഗ സാധനങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ടും പടിയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടതിരിഞ്ഞി മാവേലി സ്റ്റോറിലേക്ക് പോസ്റ്റ് ഓഫീസ് സെന്ററിൽ നിന്നും പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. D C C secretary advocate Satheesh Vimalan ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്ഥിതിയാണുള്ളത്. കൂടാതെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള പതിമൂന്ന് സാധനങ്ങളുടെയും വില വർദ്ധിപ്പിക്കുവാൻ ഈ ഗവൺമെന്റ് തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഒരു ചെറു തിരിനാളം കാസർഗോഡ് നമ്മൾ തെ- തെളിയിച്ചുവെങ്കിൽ ഇന്ന് ഇപ്പോൾ അത് വലിയ തീഗോളമായി മാറിക്കൊണ്ട് അങ്ങ് തിരുവനന്തപുരത്തേക്ക് സമരാഗ്നി ജാഥ, ജനകീയ പ്രക്ഷോഭ ജാഥ എത്തിച്ചേരുമ്പോൾ ആ തീഗോളം ഈ ഗവൺമെന്റിനെ വിഴുങ്ങുന്ന രീതിയിൽ, കത്തിച്ചാമ്പലാക്കുന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളെ മുച്ചൂട് മുടിക്കുന്ന ഈ ഗവൺമെന്റ്.
മണ്ഡലം പ്രസിഡന്റ് എ ഐ സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. കാട്ടൂർ block Congress committee vice president advocate Jose Moonjely അഭിവാദ്യങ്ങൾ നേർന്നു. മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോയ്സി ആന്റണി, പഞ്ചായത്ത് അംഗം സുനന്ദ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. മുൻ മണ്ഡലം പ്രസിഡന്റ് ബിജു ചാണാശ്ശേരി സ്വാഗതവും മണ്ഡലം വൈസ് പ്രസിഡന്റ് കെ കെ ഷൗക്കത്തലി നന്ദിയും പറഞ്ഞു. മണ്ഡലം vice president O N Haridas, C M Unnikrishnan, A D Raphael, M C Neelambaran, Usha Ramachandran, Hajira Rasheed, E O George, A A Varghese, P S Jayaraj തുടങ്ങിയവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി.
പക്ഷെ ഇന്ന് മാവേലി സ്റ്റോറിൽ അവിടെ ഇരിക്കുന്ന സഖാക്കളുടെ കുറച്ച് ആൾക്കാർക്ക് ശമ്പളം പറ്റാനുള്ള ഒരു മാർഗം മാത്രമായി ഈ മാവേലി സ്റ്റോർ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാവേലി സ്റ്റോർ മാത്രമല്ല, ഇന്ന് കേരളത്തിലെ എല്ലാ സപ്ലൈകോ സ്ഥാപനങ്ങളും ഇതേ അവസ്ഥയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.